ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തീർത്ത ആൾക്ക് മാത്രമേ ലൈറ്റ്നെസ് വരൂ. ചെയ്യാതിരിക്കുമ്പോഴല്ല ലൈറ്റ്നെസ് വരിക. ഇപ്പോ ആ നിത്യന്റെ തന്നെ ഞാനിങ്ങനെ ഓർക്കുകയാണ്, പൂർത്തിയാക്കാത്ത കർമ്മങ്ങളുടെ നിലവിളിയാണ് അസ്വസ്ഥത.
ചെയ്ത് കഴിയുമ്പോൾ.
അസ്വസ്ഥതയ്ക്ക് ഞാൻ കേട്ടിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ഡെഫിനേഷനാണ്. ഒരു ഡയമെൻഷൻ ലൈൻ വായിച്ചാൽ മതി. ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്ത് തീർത്തിട്ട് കുളിച്ചു വന്ന് നമ്മൾ ഇരിക്കുന്ന ഒരു ഇരിപ്പുണ്ട്. നമുക്ക് നമ്മളുടെ ഒരു സഹജമായ അവസ്ഥയായിട്ട് ഫീൽ ചെയ്യുക ആ ഇരിപ്പിലാണ്. ഇരുന്നിട്ട് കിട്ടുന്നതല്ല അത്, ചെയ്തിട്ട് കിട്ടുന്നതാണ്. ചെയ്യേണ്ടതെല്ലാം കൃത്യമായി ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ് അവരവരെ തൊടാൻ പറ്റൂ. അതായത് ഒരു സ്ഥലത്ത് നീണ്ടു നിവർന്ന് ഇരുന്ന് അകത്തേക്ക് നോക്കിയാൽ അവരവരെ തൊടാൻ പറ്റില്ല. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് ഇത് മുതൽ ഇനിയിപ്പോ ഞാൻ രാത്രി കിടന്നുറങ്ങുന്നത് വരെ ഞാൻ പല പല സന്ദർഭങ്ങളിലൂടെ ജീവിച്ചു പോകേണ്ടതുണ്ട്. അപ്പൊ അതിലൂടെ ജീവിച്ചു പോകുമ്പോൾ എല്ലായിടത്തും എനിക്ക് പരമാവധി സത്യസന്ധതയോടെയും ആത്മാർത്ഥതയോടെയും എസ്തെറ്റിക് സെൻസോടെയും ധൃതിയില്ലാതെയും ഓരോ കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്യാനും ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തു പോകാനും കഴിഞ്ഞു എന്ന് കരുതുക. നമ്മൾ എന്നിട്ട് വീട്ടിലെത്തിയിട്ട് കുളിച്ചൊരു ഇരിപ്പിരിക്കും. കണ്ണടയ്ക്കുമ്പോൾ ഉള്ളിലൊരു എംപ്റ്റിനെസ് ഫീൽ ചെയ്യും. അത് ചിന്തയെ ഒബ്സർവ് ചെയ്ത് ഒബ്സർവ് ചെയ്ത് വരേണ്ടതല്ല. ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യേണ്ട സമയത്ത് ചെയ്തു പോകുന്ന ആളുകൾക്ക് അതിനുശേഷം വന്ന് ഭവിക്കുന്ന അനുഭവമാണ് എംപ്റ്റിനെസ്.
മാഷാ അല്ലാ.
എന്ത് തോന്നി?
നല്ല ഒരു ശരിക്കും ചിന്തിക്കേണ്ടതാണ്. ഓരോ പോയിന്റ് എടുത്ത് ചിന്തിക്കണം എന്നാണ് ഞാനതിൽ നിന്ന് മനസ്സിലാക്കുന്നത്, അല്ലേ?
അതെ
നമ്മളൊരു ഒരു കാര്യം ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ കിട്ടുന്നൊരു സംതൃപ്തി, അല്ലേ? നമ്മൾ ചെയ്തിട്ട് ഏഹ്, ഇരിക്കുമ്പോഴാണ് നമുക്ക് ഏഹ്, ഇരിക്കുന്നതിൻ്റെ സന്തോഷമല്ല, നമ്മൾ ചെയ്ത് തീർത്തതിൻ്റെ സന്തോഷമാണ് ഫീൽ ചെയ്യുന്നത്.
അതെ അതെ. ഇരിക്കുന്ന സംഗതി ഞാനവിടെ പോയിന്റ് ഔട്ട് ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഇരിക്കുന്ന സോഫയോ ഇരിക്കുന്ന സ്ഥലമോ അല്ല, ഇരിക്കുന്ന സാഹചര്യം ഏതാണ്, നമ്മളെ മാനസികാവസ്ഥ ഏതാണ്.
ആ ആ അതെ, മാനസികാവസ്ഥ എന്താണ്?
അപ്പോൾ ആ മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ മാനസികാവസ്ഥ അവൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ നിന്നാണ് അവൻ്റെ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുന്നത്.
തീർച്ചയായിട്ടും അതെ,
അപ്പോൾ അവൻ എന്ത് പ്രവർത്തിക്കണം എന്നുള്ള ഒരു പ്രോട്ടോക്കോൾ അവിടെ ശരിക്കുണ്ട്.
ശരി,
അത് ഇപ്പോൾ ഇവിടെ ഇതിലൂടെ പറഞ്ഞിട്ടുള്ള കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ നമ്മളുടെ ഒരു ഒരു വിശ്വാസിയുടെ ലൈഫിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ അയാൾ പ്രവർത്തിക്കേണ്ടത് എന്ത് എന്നുള്ളതിന് കൃത്യമായൊരു മാനുവൽ ഉണ്ടല്ലോ.
ജീവിതത്തിലേക്ക് തീർച്ചയായിട്ടും ഉണ്ട്. അത്
അപ്പം അതിൽ നിന്ന് വ്യതിചലിക്കുന്ന ഒരാളെ സ്വാഭാവികമായിട്ടും അവൻ്റെ പ്രവർത്തനങ്ങളുടെ കുറേ പിന്നോട്ട് വെക്കൽ, ലേസിനെസ്, അവൻ ചെയ്തെടുക്കേണ്ട ഒരുപാട് അവൻ്റെ ആ അലസതകൾ, ഇതൊക്കെ അവൻ്റെ ഇരുത്തത്തിനെയും നടത്തത്തെയും അത്രയധികം അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അലസത ഒക്കെ അല്ലേ? ഉം. അതെ, അതെ, ഇത് ഏത് പ്രായ ആൾക്കാർക്കും സൂട്ടബിൾ ആണെന്നുള്ളതാണ്.
അതെ,
അത് ചെറിയ കുട്ടികൾ മുതൽ ഏഹ്, യുവാക്കളിലേക്ക് വന്ന് വൃദ്ധരായ ആളുകളിലേക്ക് പ്രായമായ ആളുകളിലേക്കൊക്കെ എത്തുമ്പോൾ അവനവനിക്ക് ഓരോരുത്തർക്കും നമ്മളുടെ ഏജ് കാറ്റഗറിക്ക് അനുസരിച്ച് ചെയ്ത് തീർക്കേണ്ട കുറേ കാര്യങ്ങൾ രാവിലെ എണീറ്റ് കിടക്കുന്നത് വരെയുള്ള.
യെസ്, കറക്റ്റ്.
അപ്പോൾ ആ കാര്യത്തിനൊക്കെ നമ്മൾ നമുക്ക് നിങ്ങൾ പറഞ്ഞവർക്ക് ആ പ്രോട്ടോക്കോൾ വെച്ചിട്ട് ഞാൻ ചെയ്യേണ്ട കാര്യം എന്താണോ അത് ടൈമിൽ ചെയ്ത് തീർത്താൽ കിട്ടുന്നൊരു ഏഹ്, സന്തോഷം, അല്ലെങ്കിൽ എന്താ പറയുക, അത് അനുഭവിച്ചറിയണം അല്ലേ?
അതെ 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 അതെ.
ഒരു പറഞ്ഞാൽ ഫീൽ കിട്ടൂല, ഫീൽ കിട്ടൂല.
വേറെ ആൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
അതെ,
ഈ പിന്നെ ഈ സക്സസും സാറ്റിസ്ഫാക്ഷനും തമ്മിൽ വ്യത്യാസത്തെക്കുറിച്ച് പറയാറുണ്ട്. നമുക്കിപ്പോൾ സക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചീവ്മെൻറ്റ്സുകളാണ്, എന്തെങ്കിലുമൊക്കെ അത് ശരിക്കും അതാണോ ലൈഫ്? ലൈഫ് എന്ന് പറഞ്ഞാൽ ടു നമ്മളെ ലൈഫ് ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അതാണല്ലോ സാറ്റിസ്ഫാക്ഷൻ.
അതെ.
അത് ഇങ്ങനെ നിലനിന്ന് പോകുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനത്തോടനുബന്ധിച്ച് കിട്ടുന്നതാണ്.
അതെ.
ആ സംതൃപ്തി പല ആൾക്കാരും പല ജീവിതത്തിൽ സക്സസ് ആയി ഉണ്ടാവും. പക്ഷേ ആ സക്സസ് കൊണ്ട് മാത്രം ഏതെങ്കിലും ഒരു വിഷയത്തിലേക്കും ഏതെങ്കിലും എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് ഉണ്ടാവും അയാൾക്ക് മുമ്പിൽ, അയാൾ സാമ്പത്തികമായി നേടിയ ആളായിരിക്കാം, എന്തെങ്കിലും ഒരു പ്രോഗ്രാമിൽ വിജയിച്ച ആളായിരിക്കാം. അതൊന്നും ലൈഫിൻ്റെ അൾട്ടിമേറ്റ് ലക്ഷ്യമെന്നതല്ലല്ലോ.
അല്ല.
ലൈഫിൽ എപ്പോഴും സമാധാനം ഉണ്ടാവണം. ആ സമാധാനം നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ശേഷം കിട്ടുന്നതാണ്. അപ്പോൾ ആ പ്രവർത്തനത്തിൽ ഭൗതികമായ കാര്യങ്ങൾ പലതും നമ്മൾ ചെയ്തെടുക്കേണ്ട കടമകളുണ്ട്. അത് ദീനിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ നമ്മളുടെ ജോലി പോലും നമുക്ക് ആത്മീയമായിട്ടുള്ളൊരു സുഖത്തിൻ്റെ കാര്യം കൂടിയാണ്, പ്രതിഫലം കിട്ടുന്നതാണ്.
സുഖത്തിന് വേണ്ടി തീർച്ചയായിട്ടും. അതെ.
അപ്പോൾ ആത്മീയ സുഖമാണ് ശരിക്കും ഒരാളുടെ യഥാർത്ഥത്തിലുള്ള സംതൃപ്തി, അത് അവസാനം വരെ കിട്ടുന്നത്. അപ്പോൾ അതിലേറ്റവും പ്രധാന ഇബാദത്തുകൾ, ആരാധനകൾ.
ആരാധന.
അപ്പോൾ അതിലൊക്കെ വീഴ്ച വരുത്തുന്ന ഒരാൾ എത്രമാത്രം അസ്വസ്ഥനായിരിക്കും
അസ്വസ്ഥനാകും തീർച്ചയായിട്ടും. കാരണം ഏഹ്, അയാളെ മനസ്സിൽ നന്നായിട്ട് അലട്ടിക്കൊണ്ടിരിക്കുക. അയാൾ ആ സമയം വെറുതെ കളഞ്ഞിട്ട് ഉണ്ടായിരിക്കുക. ഒരു ഉപകാരം ഇഹലോകത്തോ പരലോകത്തോ ഉപകാരപ്പെടാത്ത രീതിയിലായിരിക്കും ഒരു പക്ഷേ അയാൾ ആ സമയത്തെ ചെലവഴിച്ചേക്കുക. നേരെ മറിച്ച് അയാൾ ചെയ്ത് തീർക്കേണ്ടതായ ടൈമിൽ ചെയ്യേണ്ട ഇപ്പോൾ ഇബാദത്തുകൾ, ദിക്റുകൾ, ചിലപ്പോൾ സ്വന്തമായിട്ട് ഏഹ്, വരുമാനം കണ്ടെത്താനുള്ള ജോലിക്ക് കൂടി പോകാതെ ആഹ്, സമയത്തെ ഉപയോഗപ്പെടുത്തുന്ന ആൾക്കാരുണ്ടാവും. വേറെ രീതിയിൽ ഉപയോഗപ്പെടുത്തുക. അങ്ങനത്തെവർക്ക് ശരിക്കും കുറച്ച് കഴിയുമ്പോൾ മാനസികമായിട്ട് ഭയങ്കര അസ്വസ്ഥത ഉണ്ടാവും. നേരെ മറിച്ച് അതിനെ ഏഹ്, നമുക്ക് നമ്മളെ സമയത്തെ വളരെ ഉപകാരമുള്ള കാര്യങ്ങളിലേക്ക് ഏഹ്, ഉപയോഗപ്പെടുത്തി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ സമയത്തിന് ചെയ്ത് തീർത്ത് അപ്പോൾ കിട്ടും ഭയങ്കര സമാധാനം കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത് നമ്മളത് ആലോചിച്ച് പ്രവർത്തിക്കുക തന്നെ വേണം എന്നുള്ളതാണ്. നമ്മളെ സമയം ഒരിക്കലും നമ്മൾ മിസ്സാക്കി കളയരുത്.
അല്ല? ഇത് നമുക്ക് വേറെ ആൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ളതല്ല, നമ്മൾ നമ്മളെ കുറിച്ച് അല്ലേ.
നമ്മളെക്കുറിച്ച്. അതെ അതെ.
ഇത് കേൾക്കുമ്പോൾ ഞാൻ എന്നെക്കുറിച്ച് ആലോചിച്ചു അല്ലേ, സാറ് സാറിനെ കുറിച്ച് ആലോചിച്ചു, അതുപോലെ ഓരോ ശ്രോതാക്കൾ അവനവനെ കുറിച്ച്. നമ്മൾ ചെയ്തിട്ട് നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? നമ്മളാ ഇരുത്തം, ഒരു പണിയില്ലാതെ വെറുതെ അങ്ങനെ ഇരിക്കുന്നത് ഒരു മനുഷ്യനൊരു അത് മാനസികമല്ല ശരിക്ക്, അതിൽ അസ്വസ്ഥതയാണ്.
അതെ.
സ്വസ്ഥത കിട്ടുന്നത് പ്രവർത്തനോന്മുഖമായൊരു ജീവിതമാണ്. ഫൈദാ ഫറഗത്ത ഫൻസ് പോയില്ല റബ്ബിക്ക് ഫറഗ.
ചിലപ്പോൾ അതെ.
എത്ര മനോഹരമാണത്. അപ്പം നമ്മൾ ആ ഒരു കോണിലൂടെയാണ് ആ കാര്യങ്ങളോടും കാണാൻ പറ്റുക.
കാണാൻ പറ്റും. അതെ ശരിക്കും.